എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. Mohan ബഗാന്റെ സൂപ്പർ താരമായ ഗ്രേഗ് സ്റ്റുവർട്ട് ഈ സീസൺ കഴിയുന്നതോടുകൂടി മോഹൻ ബഗാൻ വിടാനായി ഇരിക്കുകയാണ്. എന്നാൽ അദ്ദേഹം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വിട്ട് കഴിഞ്ഞാൽ അദ്ദേഹം നമ്മുടെ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തും എന്ന തരത്തിൽ ധാരാളമായ റൂമറുകളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ധാരാളമായി പ്രചരിച്ചത്. എന്നാൽ അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്നതിനെപ്പറ്റി ഇപ്പോൾ ഒരു അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. MBFT ആണ് ഇപ്പോൾ ഈ അപ്ഡേറ്റ് പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും MBFTയുടെ അപ്ഡേറ്റിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. നമ്മുടെ ചാനൽ 14Kയിലേക്ക് എത്താൻ ഇനി വെറും 19 സബ്സ്ക്രൈബേഴ്സിന് കുറവ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പറ്റുന്നവരെല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ഗ്രേഗ് സ്റ്റുവർട്ട് മോഹൻ ബഗാൻ വിട്ട് കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തും എന്ന തരത്തിൽ ധാരാളമായ റൂമറുകളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രചരിച്ചത്. എന്നാൽ ഇതിനെപ്പറ്റി ഇപ്പോൾ MBFT ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും MBFT പറയുന്നത് ഇങ്ങനെയാണ്: ഗ്രേഗ് സ്റ്റുവർട്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വിട്ടാൽ അദ്ദേഹം പിന്നെ ഇന്ത്യയിൽ തുടരില്ല, അദ്ദേഹം ഇന്ത്യ വിടും എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ MBFT report ചെയ്യുന്നത്. എന്തായാലും മോഹൻ ബഗാൻ വിട്ടാൽ വേറൊരു ISL ക്ലബിലേക്കോ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള വേറെ ഏതെങ്കിലും ഒരു ക്ലബിലേക്കോ അദ്ദേഹം പോകാനുള്ള സാധ്യതകൾ നിലവിൽ കാണുന്നില്ല എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ നിലവിൽ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഗ്രേഗ് സ്റ്റുവർട്ട് ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നു എന്ന തരത്തിൽ പ്രചരിക്കുന്ന റൂമറുകൾക്കും അതുപോലെ തന്നെ വാർത്തകൾക്കൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല എന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ മനസ്സിലാക്കുക. ഗ്രേഗ് സ്റ്റുവർട്ട് ബ്ലാസ്റ്റേഴ്സിലേക്കൊന്നും എത്തില്ല. എന്തായാലും ഗ്രേഗ് സ്റ്റുവർട്ട് ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താത്തതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്. കാരണം അദ്ദേഹം മോഹൻ ബഗാനിൽ കളിക്കുന്നതിന് മുമ്പ് അദ്ദേഹം ജംഷഡ്പൂരിലും അതുപോലെ തന്നെ മുംബൈ സിറ്റിയിലും കളിച്ചിരുന്നു. എന്നാൽ മുംബൈ സിറ്റിയിലും ജംഷഡ്പൂരിലും അദ്ദേഹം കളിച്ച സമയത്ത് ആ ടീമിനെ മൊത്തത്തിൽ കൈകാര്യം ചെയ്തുകൊണ്ട് പോകുന്ന ഒരു താരമായിരുന്നു ഗ്രേഗ് സ്റ്റുവർട്ട് എന്ന് പറയുന്ന ഈ താരം. ആ താരമായിരുന്നു ആ ടീമിനെ വിജയിപ്പിച്ച് കയറ്റുന്ന ഒരു താരം എന്ന് പറയുന്നത്. എന്നാൽ നമുക്കങ്ങനെ ഒരു ആളിനെ ഇവിടെ ആവശ്യമില്ല. നമുക്ക് ഇവിടെ ലൂണയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഗ്രേഗ് സ്റ്റുവർട്ടിനെ അങ്ങനെ ഒരു പൊസിഷനിൽ നമുക്ക് ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഗ്രേഗ് സ്റ്റുവർട്ടിനെ ഇത്ര പൈസ മുടക്കുന്ന ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരാനുള്ള സാധ്യതകൾ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഗ്രേഗ് സ്റ്റുവർട്ട് എന്തായാലും ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തില്ല. എന്തായാലും MBFT ഇപ്പോൾ പറയുന്നത് അദ്ദേഹം മോഹൻ ബഗാൻ വിട്ടു കഴിഞ്ഞാൽ അദ്ദേഹം ഇന്ത്യ തന്നെ വിടുമെന്നാണ്. എന്തായാലും നിലവിൽ ഗ്രേഗ് സ്റ്റുവർട്ട് ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള സാധ്യതകൾ കാണുന്നില്ല.